എടാ, മലയാളത്തിന്റെ ഒരു ചോദ്യമാണ്. സഹിതം എന്നതിന്റെ വിപരീതം എന്താണ്? സഹിതം എളുപ്പമുള്ളൊരു ചോദ്യമാണ് ഇത്. ഈ അടുത്തിടയ്ക്ക്, അതായത് ഡിഗ്രി ലെവലിൽ പരീക്ഷയുടെ ചോദ്യമാണ്. സഹിതം, അതിന്റെ വിപരീതം എന്താ? ആ, രഹിതമാണ് കേട്ടോ. സഹിതം എന്നതിന്റെ വിപരീതം എന്താ? രഹിതമാണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട, നമ്മൾ ഈ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാലേ, ഒരു ചോദ്യം നമ്മൾ ചെയ്യും. ആ ചോദ്യത്തിനകത്ത് പ്രധാനപ്പെട്ട വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പത്തെണ്ണം വെച്ച് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പം നമുക്ക് പോവാം, തുടങ്ങാം. ഓക്കെ, തന്നെ അനുലോമം. അനുലോമം എന്ന് വെച്ചാൽ എന്താ? പ്രതിലോമമാണ്. അനുലോമം, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? പ്രതിലോമം. അതെ, അത്താരം എന്ന് വെച്ചാൽ മുത്താരം എന്നാണ്. അത്താരം എന്നാൽ മുത്താരമാണ്. അനുലോമം, പ്രതിലോമം. അനുലോമം എന്താ? പ്രതിലോമം. അത്താരം, മുത്താരം, ഓപ്പോസിറ്റാണ്, വിപരീത പദമാണ്. ആമയം എന്താ? ആമയം എന്ന് വെച്ചാൽ എന്താ? നിരാമയം. ആമയം, നിരാമയം. ആമയം, നിരാമയം. അതെ. അടുത്തത് ആർജവം, ഔദല്യമാണ്. ആർജവം ഔദല്യമാണ്. ആർജവം ഔദല്യമാണ്. അടുത്തത് ഉപേദം എന്നതിന്റെ ഓപ്പോസിറ്റാണ് അഭേദം. ഉപേദം അഭേദമാണ്. ഉപേദം അഭേദമാണ്. അടുത്ത ഉപക്രമം എന്ന് വെച്ചാൽ എന്താ? ഉപസംഹാരമാണ്. ഉപക്രമം ഉപസംഹാരമാണ്. ഊജ്വലം ഉർവരമാണ്. ഊജ്വലം എന്ന് വെച്ചാൽ എന്താ? ഉർവരം. ഊജ്വലം, ഉർവരം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഊജ്വലം, ഉർവരം. അടുത്തത് ഉത്തമം. ഉത്തമം എന്ന് വെച്ചാൽ എന്താ? അധമം. ഉത്തമം, അധമം. അടുത്തത് തന്നെ ദ്വിജു എന്നതിന്റെ, ദ്വിജു എന്നാൽ ഓപ്പോസിറ്റ് എന്താ? വക്രമാണ്. ദ്വിജു വക്രമാണ്. അടുത്ത താരായ്മ എന്നതിന്റെ ഓപ്പോസിറ്റ് മേലായ്മ. അപ്പം ഞാൻ അവസാനമായി ഒന്നുകൂടെ പറയാം. അനുലോമത്തിന്റെ ഓപ്പോസിറ്റ് പ്രതിലോമം. അത്താരം എന്നാൽ മുത്താരമാണ്. ആമയം, നിരാമയം. ആർജവം, ഔദല്യം. അഭേദം, ഉപേദം. അതുപോലെ ഉപക്രമം, ഉപസംഹാരം. ഊജ്വലം, ഉർവരം. ഉത്തമം, അധമം. ദ്വിജു, വക്രം. താരായ്മ, മേലായ്മ.